ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. ഞാനും പാത്തും കൂടി ഇന്ന് ട്രെയിന് കയറിയിട്ട് ഒരു സ്ഥലം വരെ പോവുകയാണേ. ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സുകളെ കാണാനാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും തേക്ക് മ്യൂസിയത്തിലാണ് എത്തിച്ചേരാന്ന് പറഞ്ഞത്. അങ്ങനെ ഇതേ കുറച്ച് പേരവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഫസി റഷീം വന്നിട്ടുണ്ട്. ഫസിനെയും റഷീനെയും കണ്ട സന്തോഷത്തിലായിരുന്നു കേട്ടോ ഞാൻ. എൻ്റെ കൂടെ ട്രാവലും അതുപോലെ തിരൂർ തിരൂരും ഉണ്ടായിട്ടുണ്ട്. തിരൂർ എന്ന് പറയുന്നത് മനാഫ്, ട്രാവൽ എന്ന് പറയുന്നത് സേഫുമാണ് കേട്ടോ. എല്ലാവരും ആദ്യമായിട്ടൊക്കെ കാണാൻ ഞങ്ങൾ ഒരുപാട് മാസങ്ങളായിട്ട് പ്ലാൻ ചെയ്ത ഒരു യാത്രയാണ് ഇത്. വെക്കേഷനിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാം. പിന്നെ നമ്മളെ സബ്സ്ക്രൈബർ റിയാസും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ വേറൊരു സബ്സ്ക്രൈബർ ബാവ എന്ന് പറഞ്ഞ ആളും എത്തിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാവരും കണ്ടപ്പോൾ. ഇതിൽ കുറച്ച് പേരും കൂടി എത്തിച്ചേരാനുണ്ട് കേട്ടോ. ഞങ്ങൾ യൂട്യൂബ് ഫ്രണ്ട്സാണ്, യൂട്യൂബേഴ്സാണ്. യൂട്യൂബേഴ്സിൻ്റെ മീറ്റപ്പ് വെച്ചതാണ് ഞങ്ങൾ. പക്ഷേ ഞങ്ങൾ യൂട്യൂബ് ഫ്രണ്ട്സിലേറെ ഉപരി ഞങ്ങൾ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട്സുകളാണ്. പിന്നെ ഇത് നമ്മുടെ ഇച്ചിക്കും ഷാദിയും വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് അന്തം വിട്ടു. കാരണം വീഡിയോസിൽ കാണുന്ന പോലെയല്ല, കുറേ കുറേ മാറ്റങ്ങളുണ്ടെന്ന് പരസ്പരം എല്ലാവരും പറഞ്ഞു. പിന്നെ അതുപോലെ ദേ തക്കുടു ഫാമിലി ഫാമിലി ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ റീൽസൊക്കെ ചെയ്യുന്നതാട്ടോ തക്കുടു ഫാമിലിയിൽ. ഈ മോളാണ് അധികം റീൽസൊക്കെ ചെയ്യാറ്. പാത്തൂനെ അവരെടുത്തിരിക്കുക. പിന്നെ നമ്മുടെ ഇച്ചിക്ക എത്തിയിട്ടുണ്ട്, ഇച്ചിക്ക. അങ്ങനെ ഞാൻ ഇവരുടെ കൂടെ കുറച്ച് നേരം എനിക്ക് നിൽക്കാൻ പറ്റിയതുള്ളൂ. പാത്തു എന്നെ വലിച്ചു കൊണ്ടുപോയി ഇവിടെ പാർക്കിലേക്ക് കേട്ടോ. പിന്നെ ഫസീടിയും റഷീടിയും മക്കളുണ്ടായിരുന്നു. അപ്പോൾ അവരും പാത്തും കൂടിയും പാർക്കിൽ കുറച്ച് നേരമൊക്കെ കളിച്ചു. പാത്തു ആണെങ്കിൽ പാർക്കിൽ നിന്ന് പാർക്ക് കണ്ടാൽ പിന്നെ പാത്തു അവിടുന്ന് പോരില്ല. പാത്തുവിന് ഇവിടെ കയറാൻ കുറച്ച് പേടി കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ റഷീയുടെ മോനെ പാത്തുവിനെ എടുത്തിട്ട് ഇതിലൂടെ ഈ റൈഡിലൂടെ ഇങ്ങനെ കൊണ്ടുപോയിട്ടോ. തേക്ക് മ്യൂസിയത്തിൽ വന്ന് മ്യൂസിയത്തിൻ്റെ അകത്ത് കയറാതെ എങ്ങനെ തിരിച്ചു പോകുക? അപ്പോൾ വായോ, നമുക്ക് മ്യൂസിയത്തിൻ്റെ അകത്തുള്ള കാഴ്ചകൾ കാണാം. മുളകളുടെ നാട് എന്നറിയപ്പെടുന്ന നിലമ്പൂരിന് പറയാൻ ഏറെ കഥകളുണ്ട്. അതിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു കഥയാണ് നമ്മുടെ തേക്ക് മ്യൂസിയം. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിലാണ് മ്യൂസിയം പ്രവർത്തിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ തേക്ക് മ്യൂസിയമാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയം. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തേക്കുകളും ഇവിടെയാണുള്ളത്. തേക്കുകളുമായി ബന്ധപ്പെട്ട ചരിത്രം, ആവാസ വ്യവസ്ഥ, തേക്കിൻ്റെ ഉപയോഗങ്ങൾ, പഠനങ്ങൾ തുടങ്ങിയ അനേകം വിഷയങ്ങളിലുള്ള ചാർട്ടുകളും ചരിത്രങ്ങളും ദൃശ്യ സംവിധാനങ്ങളും മ്യൂസിയത്തിലുണ്ട്. കൂടാതെ തേക്ക് കൊണ്ട് തീർത്ത ശില്പങ്ങളും ഇവിടെ കാണാം. അങ്ങനെ മ്യൂസിയത്തിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് രണ്ട് തവളകൾ അവിടെ ഇരുന്ന് ചെസ്സ് കളിക്കുന്നത് പാത്തു കണ്ടത് കേട്ടോ. ഞങ്ങൾ അവിടെ ഇരുന്ന് റീൽസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നല്ല വെയിലായിരുന്നു കേട്ടോ. അത് കാരണം അങ്ങോട്ട് അധികം പോയില്ല. പാത്തുവിനെ തവളകളെ കാണിച്ചു കൊടുക്കാനൊന്ന് പോയി. പാത്തുവിനാണെങ്കിൽ ഓട്ട മത്സരമായിരുന്നു പാത്തു കേട്ടോ. പാത്തുവിൻ്റെ പിന്നാലെ ഓടുകയായിരുന്നു എൻ്റെ മെയിൻ ജോബ്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഫോണൊന്ന് പണി തന്നു കേട്ടോ. അത് സ്വാഭാവികമാണ്, ഇടയ്ക്കിടയ്ക്ക് ഫോൺ പണി തരും. എല്ലാവരും റീൽസ് എടുക്കുകയാണ്, ഞാനും റീൽസും വീഡിയോസൊക്കെ എടുക്കണം. അതിൻ്റെ ഇടയിൽ എൻ്റെ ക്യാമറ ഹീറ്റായി, എനിക്ക് അധികം റീൽസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ തേക്ക് മ്യൂസിയം ആണല്ലോ, അപ്പോൾ നമുക്ക് മ്യൂസിയത്തിൻ്റെ കുറച്ച് ചരിത്രം നമുക്കറിയണ്ടേ? അറിയാത്തവരാരും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ മ്യൂസിയത്തിൻ്റെ കുറച്ച് ചരിത്രം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കിട്ടത് ഇവിടെ.
പിന്നെ നല്ല രസമുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ പ്രകൃതി എത്ര മനോഹരമാണ് എന്നതിന് തെളിവാണ് ഈ ഒരു തേക്ക് മ്യൂസിയം. അങ്ങനെ തേക്ക് മ്യൂസിയത്തിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങിട്ടോ. ഭക്ഷണം കഴിക്കാൻ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. മക്കൾക്കൊക്കെ ലഘുവായിട്ടുള്ള ഫുഡ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡിന് വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ബിരിയാണിയൊക്കെ വന്ന് പാത്തു ഉറങ്ങുകയാണ്. പക്ഷേ പാത്തുവിനെ ഞാൻ ഉണർത്തി പാത്തുവിന് ബിരിയാണിയൊക്കെ കൊടുത്തു. ഞാൻ അധികമൊന്നും കഴിച്ചില്ല കേട്ടോ. അറിയാലോ, പല്ലിന് ക്ലിപ്പിട്ട കാരണം എനിക്ക് കടിച്ചു വെച്ച് കഴിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ അവരവരെ വീട്ടിലേക്ക് പോകാനുള്ള തിടുക്കമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ സംസാരം കഴിഞ്ഞിട്ടില്ല, സംസാരിച്ചും കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. ഞാനും മനാഫും സെയ്ഫും കൂടിയാണ് അങ്ങാടിപ്പുറത്തുനിന്ന് പോകുന്നത് കേട്ടോ. ഞങ്ങൾ നാല് മണിക്കുള്ള ട്രെയിൻ കയറാൻ വേണ്ടി പോയി. ഞങ്ങൾക്കത് മിസ്സായി. ചന്തക്കുന്ന് കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു, അങ്ങനെ ഞങ്ങൾക്കത് മിസ്സായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇച്ചിക്കാനി റഷീദി ഫസീലും വീട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്, അങ്ങോട്ട് പോയി. അങ്ങനെ ഇച്ചിക്കാൻ്റെ സ്പെഷ്യൽ മാംഗോ ജ്യൂസും കുടിച്ച് ഞാനും റഷീം ഫസീം അൽഷിഫിയും കൂടി കുറച്ച് വീഡിയോസ് എടുത്തു. ഇഷു വ്ളോഗ് കുറച്ച് നേരത്തെ പോയിട്ടോ. ഇഷു വ്ളോഗ് നമ്മുടെ കൂടെ ഫോട്ടോസൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.